Let us ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ രാഷ്ട്രപതിമാർ എന്ന ടോപ്പിക്കിലെ ആറാമത്തെ ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ത്യയുടെ ആറാമത്തെ രാഷ്ട്രപതിയായ നീലം സഞ്ജീവ റെഡ്ഡി, അദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മെയ് പത്തൊമ്പതിന് ആന്ധ്രാപ്രദേശിലെ അനന്തപുരിലായിരുന്നു. മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ ഒന്നിന്. അദ്ദേഹം രാഷ്ട്രപതിയായിരുന്ന ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ ഇരുപത്തി അഞ്ച് വരെയായിരുന്നു. കൃത്യം അഞ്ച് വർഷത്തെ കാലാവധി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രപതിയായ ആറാമത്തെ വ്യക്തിയായിരുന്നു അദ്ദേഹം. ആന്ധ്രാ സംസ്ഥാനത്തിൻ്റെ ആദ്യ ഉപ മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ ആന്ധ്രാപ്രദേശിൻ്റെ ആദ്യ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. ലോക്സഭാ സ്പീക്കറായ ശേഷം രാഷ്ട്രപതിയായ ആദ്യത്തെ വ്യക്തിയാണ്. രാജിവെച്ച ആദ്യ ലോകസഭാ സ്പീക്കർ കൂടിയാണ്. ബിരുദധാരിയല്ലാത്ത ആദ്യ രാഷ്ട്രപതി ഇദ്ദേഹമാണ്. മുഖ്യമന്ത്രിയായ ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയാണ്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക രാഷ്ട്രപതിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷം വീണ്ടും രാഷ്ട്രപതിയായ ആദ്യത്തെ ആളാണ്. പ്രസിഡന്റ്, ലോക്സഭാ സ്പീക്കർ, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കൽപ്പള്ളി, ബാംഗ്ലൂരിലെ കൽപ്പള്ളിയിലാണ്. Without Fear or Favour Reminiscences and Reflections of a President എന്നുള്ളതാണ് അദ്ദേഹം രചിച്ച ഏക പുസ്തകം. അപ്പോൾ നീലം സഞ്ജീവ റെഡ്ഡിയെക്കുറിച്ച് ഒന്നുകൂടെ പറയാം. ഇന്ത്യയുടെ ആറാമത്തെ രാഷ്ട്രപതിയാണ്. ആന്ധ്രാ സംസ്ഥാനത്തിൻ്റെ ആദ്യ മുഖ്യ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ ആന്ധ്രാപ്രദേശിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്നു. ായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ ടി പ്രകാശം മന്ത്രിസഭയിലായിരുന്നു ആദ്യ ഉപമുഖ്യമന്ത്രിയായിരുന്നത്. ലോക്സഭാ സ്പീക്കറായ ശേഷം രാഷ്ട്രപതിയായ ആദ്യത്തെ വ്യക്തിയാണ്. രാജിവെച്ച ആദ്യ ലോക്സഭാ സ്പീക്കറാണ്. ബിരുദധാരിയല്ലാത്ത ആദ്യത്തെ രാഷ്ട്രപതിയാണ്. മുഖ്യമന്ത്രിയായ ശേഷം രാഷ്ട്രപതിയായ ആദ്യത്തെ വ്യക്തിയാണ്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക രാഷ്ട്രപതിയാണ് അദ്ദേഹം. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷം വീണ്ടും രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. പ്രസിഡന്റ്, ലോക്സഭാ സ്പീക്കർ, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി എന്നീ പദവികളൊക്കെ വഹിച്ച ഏക വ്യക്തിയാണ്. ഇത്രയൊക്കെയാണ് നീലം സഞ്ജീവ റെഡ്ഡി എന്ന ഇന്ത്യയുടെ ആറാമത്തെ രാഷ്ട്രപതിയെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ ബാക്കി ഭാഗമായി ബാക്കി ഭാഗവുമായിട്ട്, അതായത് ഇന്ത്യയുടെ ഏഴാമത്തെ രാഷ്ട്രപതിയെക്കുറിച്ചുള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, അറിയാത്ത കാര്യങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക. Good luck.